എന്താ?
ആരാത്?
അതിങ്ങനെ പേടിപ്പിച്ചാണ് ചോദിക്കണേ.
ആരാത്?
ഇവിടുത്തെ ഏറ്റവും തലവെച്ച പിള്ളേരുടെ സംഘം അത്.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇന്ന് നിക്കറി നിർത്തും കല്യാണത്തിന്. നീ നോക്കിക്കോ.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ? ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും.
നീ എന്റെ കല്യാണത്തിന് നിക്കറ് നിർത്തും അല്ലേ? പിന്നെ നോക്കിക്കോടാ.
പറ്റില്ല എന്ന് മാത്രം പറയരുത്, ഇതൊരു വാശിയുടെ പ്രശ്നമാണ്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എനിക്ക് ഉറപ്പാണ്, ഞാനും ഹൃദയത്തിന്റെ ഭാഗത്തിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് നിനക്ക് ഫ്രീഡം തരും.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
പണി വരുന്നുണ്ടവറാച്ച.
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്നായിരിക്കും. വണ്ടർഫുൾ.
കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല,
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
കഴിഞ്ഞില്ലേ?
എന്ത് പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഒരു മണി ഇരുമണി നിന്റെ ബമ്പർ ചുക്കാമണി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഇവൻ ജട്ടി വിറ്റു.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു മുണ്ടില്ലാത്ത ഷോ. ഉറ.
നോക്കച്ച, എന്തൊരു ചേർച്ച.
മ്യൂസിക്കൽ ബോഡി ഷോ. ഒരു കല്യാണത്തിന് ഇതുവരെ ചെയ്യാത്തൊരു കാര്യം.
സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നെ നിൽക്കാൻ ഇങ്ങനെയാണ്.
ഹാപ്പി ആയില്ലേ?
ഞാൻ നടന്ന് ഇവരെ ബോഡി ഷോ നടത്തി ഞാൻ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു സമ്മാനം.
എല്ലാ ഒരു നിമിത്തമാണെന്ന് ഞാൻ പറയും, അല്ലെങ്കിൽ ഞാനിവിടെ വരാനും പരസ്പരം കണ്ടുമുട്ടാനും ഇടവരില്ലായിരുന്നു. മനുഷ്യന് അസൂയ പാടില്ല. അനുലൂട്ടി നന്നായി പോയത് അവന് സഹിച്ചില്ല. കാന്താരിയല്ലേ കാന്താരി, എന്നാ എന്ത് ഫ്രാഡ് പണി കാണിച്ചാലും വേണ്ടില്ല, അനുലൂട്ടിയെ കടത്തി വെട്ടണമെന്ന് വാശി. അതിനുവേണ്ടി ഒപ്പിച്ചെടുത്ത ഈ സെറ്റപ്പ്.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ, പോവാൻ മോനെ.